ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നിറം വെക്കാനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും ചർമ്മകോശങ്ങളെ പുനർജീവിപ്പിക്കുകയും അതിൻ്റെ ഗ്ലോ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുവാനും സഹായിക്കുന്ന കുറച്ച് ഫേസ് പാക്കുകളും കുറച്ച് ടിപ്സുകളുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീടുകളിൽ ലഭ്യമാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ സൗന്ദര്യവും ആരോഗ്യവും നിലനിർത്താൻ സാധിക്കും. സൗന്ദര്യം എന്നത് കറുപ്പിലും വെളുപ്പിലുമൊന്നുമല്ല. എന്നിരുന്നാലും ഈ കറുപ്പ് നിറം ഒന്ന് മാറണം, വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സൗന്ദര്യം സംരക്ഷിക്കണമെന്നുള്ളവർക്കും വീഡിയോ ഫുള്ളായിട്ടും കാണുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യാൻ പറ്റിയ ഒരു സ്കിൻ കെയറാണിത്. ഓയിലി സ്കിന്നുള്ളവർക്ക് ചെറുപയർ പൊടിയും അതിൻ്റെ കാൽഭാഗമായി ഓട്സും എടുക്കുക. ഇത് നല്ല മിനുസമായി പൊടിക്കുക. മുഖത്തും കഴുത്തിലും നനച്ച് തേച്ചതിനു ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കളയുക. ഡ്രൈ സ്കിന്നുള്ളവർക്ക് പാൽ ഉപയോഗിച്ച് പഞ്ഞുകൊണ്ട് ഒപ്പിയതിനു ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. ഫേഷ്യൽ ചെയ്യാനായിട്ട് നല്ല കട്ട തൈരെടുക്കുക. അത് പുളിപ്പിച്ച തൈരാണെങ്കിൽ കൂടുതൽ ഔഷധ ഗുണമുണ്ട്. അതിനൊപ്പം നല്ല ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ചെറുപയർ പൊടിയോ കടലപ്പൊടിയോ ഉപയോഗിച്ച് ഫേഷ്യൽ തയ്യാറാക്കാം. ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് അരിപ്പൊടിയും തേനും, അല്ലെങ്കിൽ ബദാം ഓയിലോ ഉപയോഗിക്കാം. തക്കാളി ഉപയോഗിക്കുന്നത് മുഖത്തിന്റെ ചുളിവുകൾ മാറ്റുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും നല്ലതാണ്. ചെറുനാരങ്ങ നീര് നമ്മുടെ പിഗ്മെന്റേഷൻ മാറ്റാനായിട്ട് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഡ്രൈ സ്കിന്നുള്ളവർ ചെറുനാരങ്ങ നീര് അമിതമായി ഉപയോഗിച്ചാൽ ഡ്രൈ സ്കിന്ന് കൂടാനായി സാധ്യതയുണ്ട്. നാരങ്ങാ വെള്ളം അമിതമായി കുടിക്കുകയാണെങ്കിലും വെള്ളപ്പാണ്ടുള്ളവർക്ക് പ്രശ്നങ്ങൾ കൂടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ രക്തചന്ദനം മുഖത്തിന്റെ പാടുകൾ മാറ്റാൻ നല്ലതാണ്. ഗ്ലിസറിൻ നമുക്ക് ഏറ്റവും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ശരീരത്തിന്റെ ഏതു ഭാഗത്തും ഉപയോഗിക്കാം. ഗ്ലിസറിന്റെ കൂടെ റോസ് വാട്ടറും കൂടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ചർമ്മരോഗങ്ങൾ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഏതു ഫേസ് പാക്കും മുഖത്ത് പുരട്ടുന്നതിന് മുൻപ് കൈകളിൽ എവിടെയെങ്കിലും ഒന്ന് ചെറുതായി തേച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ചിലർക്ക് തക്കാളി, ചെറുപയർ, മുട്ടയുടെ വെള്ള എന്നിങ്ങനെയുള്ള ഫേസ് പാക്കുകൾ അലർജി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തതിനു ശേഷം ഇടുക. നമ്മൾ മുഖത്ത് ഫേഷ്യൽ ചെയ്യുന്നത് മാത്രമല്ല, വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള പല ഭക്ഷണങ്ങളും കഴിക്കുകയും വേണം. പല നിറത്തിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ശരിയായ രീതിയിലുള്ള ഭക്ഷണവും ഉറക്കവും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.